ഹലോ, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായിട്ടുള്ള സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു സുപ്രധാന ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് 20/1/2025-ന് നമ്മളെ ഷാരോൺ വധക്കേസിലെ പ്രതി കഷായം രേഷ്മയെ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ വധശിക്ഷയ്ക്ക് വിധിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊക്കെ ചിരിയാണ് വരുന്നത്. കാരണം പിന്നെ ഇപ്പം തന്നെ വധശിക്ഷയ്ക്ക് വിധിച്ച് കണ്ണൂർ ജയിലിൽ മാത്രം 39 ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അതിൽ നമ്മളെ പിന്നെ ഗോവിന്ദച്ചാമി വരെ ഉൾപ്പെടും. പറഞ്ഞപ്പോൾ ഈ വധശിക്ഷയ്ക്ക് വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓൽക്ക് പിന്നെ ജയിലിൽ പിന്നെ ഓല് പറയുന്ന ഭക്ഷണം, ഓല് പറഞ്ഞ ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ ഗോവിന്ദച്ചാമിക്കൊക്കെ എല്ലാ ദിവസവും മട്ടൻ ബിരിയാണിയാണ് എന്നാണ് കേട്ടിട്ടുള്ളത്. കേട്ടറിവാണ്, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇനി രേഷ്മ കുഞ്ഞിപ്പോൾ ചോദിക്കുന്ന ഭക്ഷണം മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടുന്നല്ലാതെ വേറൊരു കാര്യമില്ല. കാരണം അവസാനമായിട്ട് പിന്നെ കേരളത്തിൽ വധശിക്ഷ നടപ്പാക്കിയത് നമ്മളെ റിപ്പർ ചന്ദ്രൻ്റെ കേസിലാണ്, 1991-ല്. അതിന് മുമ്പ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ 1924-ലും വധശിക്ഷ നടപ്പാക്കി അവസാനമായിട്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ അവസാനമായിട്ട് വധശിക്ഷ നടപ്പാക്കിയത് നമ്മളെ നിർഭയ കേസിലെ 4 പ്രതികൾക്കാണ്. അത് 2021-ലാണ് തോന്നുന്നു. അപ്പോൾ പിന്നെ അത്രയും ആൾക്കാരെങ്ങനെ തീറ്റിപ്പോറ്റല്ലാതെ അതുകൊണ്ട് വേറെ കാര്യമില്ല. അപ്പോൾ ഒന്നുകിൽ ഈ വധശിക്ഷ വിധിച്ച എല്ലാവർക്കും അത് നടപ്പാക്കണം. അതല്ലെങ്കിൽ ഇരട്ട ജീവപര്യന്തമോ അല്ലെങ്കിൽ 3 ജീവപര്യന്തമോ അല്ലെങ്കിൽ മരണം വരെ കഠിന തടവോ ഒക്കെ നടപ്പാക്കണം. ഈ ഇരട്ട ജീവപര്യന്തം എന്ന് പറയുമ്പോൾ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ പോരാ, ശിക്ഷ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ അനുഭവിക്കണം. അതുപോലെ തന്നെ പിന്നെ അത് കഠിന ജീവപര്യന്തം ആവും, കഠിന തടവാവും വേണം. അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഇതുണ്ടോ നോക്കാനല്ലാതെ ഇതിപ്പോൾ ഈ ജഡ്ജിക്ക് ഏറ്റവും കൂടുതൽ വധശിക്ഷ നടപ്പാക്കിയ ജഡ്ജിയുള്ളൊരു പിന്നെ പേര് കിട്ടും, ഗിന്നസ് ബുക്കിൽ കയറി പറ്റാ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വധശിക്ഷ വിധിച്ച ജഡ്ജി എന്നല്ലാതെ ഇതുകൊണ്ട് വലിയൊരു ഗുണം ഉണ്ടാവുന്നുള്ളത് ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ അനുകൂല അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത്ര എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. അപ്പോൾ പൊതുജനം കഴുതല്ല എന്നുള്ളത് നമ്മളെങ്കിലും മനസ്സിലാക്കി കൊടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.